Hello, hi, Semandhakam Media colourful വീഡിയോയിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്ന ഒരു വ്യത്യസ്തമായ പ്രമേയമാണ്. അതെന്താണ് എന്നുള്ളതിനെ കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത്. അപ്പോൾ ആദ്യ അവസാനം എല്ലാവരും വീഡിയോ കാണുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുകയും ഒപ്പം ഇതിനെ മാക്സിമം ആളുകളിലേക്ക് എത്തിക്കുകയും ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടും ഇതുവരെ നിങ്ങൾ തന്ന പ്രചോദനവുമാണ് ഇന്നും ഞാൻ മുന്നോട്ട് പോകുന്നതിന് കാരണം. അപ്പോൾ എല്ലാവരും ഒപ്പം ഉണ്ടാവൂല്ലേ? ഓക്കെ, എന്നാൽ ആ വ്യത്യസ്തമായ ആ മനോഹരമായ വീഡിയോ ആണ് ഇനി നമ്മൾ കാണുന്നത്. അത്ഭുതങ്ങൾ നടക്കുന്നതായി പലരും സാക്ഷ്യപ്പെടുത്തുന്ന അതിപുരാതനമായ ഏകദേശം 400 വർഷത്തിന് മേൽ പഴക്കമുള്ള ഒരു കാവിലാണ് ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത്. ഉഗ്രരൂപിണിയായ കിരാതന പാർവതിയും വേട്ടയ്ക്കൊരു മകനുമാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠകൾ. ശ്രീ മടമൂല ഭഗവതിക്കാവ് എന്നറിയപ്പെടുന്ന ഈ കാവ് പന്തലൂർ താലൂക്കിലെ ചേരങ്കോട് പഞ്ചായത്തിലെ എരുമാട് വെട്ടുവാടി എന്ന സ്ഥലത്ത് മെയിൻ റോഡിൽ നിന്നും ഏകദേശം 500 മീറ്റർ മാറി വയൽക്കരയിൽ ശാന്തസുന്ദരമായ അന്തരീക്ഷത്തിൽ പ്രകൃതിയോടിണങ്ങി കാണപ്പെടുന്നു. ഉഗ്രരൂപിണിയായ കിരാതന പാർവതി ദേവിയെ ആദ്യകാലങ്ങളിൽ തമ്പുരാട്ടിയമ്മ എന്നാണ് വിളിച്ചിരുന്നത്. അടച്ചുപൂട്ടിയ ക്ഷേത്രത്തിനുള്ളിലിരിക്കാൻ ആഗ്രഹിക്കാത്ത മടമൂല ഭഗവതി ഇന്നും ഭക്തർക്ക് തണലായി ദേശക്കാർക്ക് വിളക്കായി കുടിയിരിക്കുന്നത് വെട്ടുകല്ലിൽ കെട്ടിയുണ്ടാക്കിയ മൺതറയിലാണ്. ഈ കാവിന്റെ മറ്റൊരു പ്രത്യേകത കാവിനോട് ചേർന്ന് കാണുന്ന കുളമാണ്. വെട്ടുകല്ലിൽ കെട്ടി ചുറ്റും ഗ്രിൽവേലി തീർത്ത രീതിയിലാണ് കുളം ഇപ്പോൾ കാണപ്പെടുന്നത്. കാവിന്റെ ഇടതുഭാഗത്തായി നാഗത്തറയും നമുക്ക് കാണാം. അതിവിശിഷ്ടമായ ഒരടി നീളമുള്ള സ്വർണ്ണനാഗത്തെ കാവ് പരിസരത്ത് കണ്ടിട്ടുള്ളതായി പഴമക്കാർ പലരും സാക്ഷ്യപ്പെടുത്തുന്നു. നിലവിൽ ഈ കാവിലെ ഉത്സവം മലയാള മാസം കുംഭം 4-ന് ആണ് രാവിലെ ഗണപതി ഹോമത്തോടെ ആരംഭിച്ച് വ്യത്യസ്തമായ പ്രോഗ്രാമുകളിലൂടെ നടത്തുകയാണ് പതിവ്. ഇപ്പോൾ നമ്മൾ കാണുന്നത് ഈ വർഷത്തെ ഉത്സവത്തോടനുബന്ധിച്ച് നടന്ന കാഴ്ചവരവ് ഘോഷയാത്രയിലെ വ്യത്യസ്തതയാർന്ന ദൃശ്യങ്ങളാണ്. മടമൂല ഭഗവതി കാവിൽ നിന്നും വെട്ടുപാടി ശിവക്ഷേത്രത്തിലേക്ക് നടന്ന കാഴ്ചവരവ് ഘോഷയാത്രയിൽ വ്യത്യസ്തങ്ങളായ കാഴ്ചകൾ തന്നെയാണ് കാണാൻ സാധിച്ചത്. മുളം തണ്ടുകളിൽ കെട്ടിയ വാഴക്കുലയും കരിക്കും തേങ്ങയുമെല്ലാം രണ്ടുപേർ ചേർന്ന് കൊണ്ടുപോകുന്നതും കാണാൻ തന്നെ മനോഹരമായിരുന്നു. ഒപ്പം കാർഷിക വിളവുകൾ കൊട്ടയിലും അതുപോലെ തന്നെ വിവിധ പാത്രങ്ങളിലുമായി ക്ഷേത്രങ്ങളിലേക്ക് ആഘോഷമായി പ്രദക്ഷിണമായി കൊണ്ടുപോകുന്ന കാഴ്ചയും ഈ കാഴ്ചവരവ് ഘോഷയാത്രയിൽ എനിക്ക് കാണാനായിട്ട് സാധിച്ചു.
കാഴ്ചവരവിന് ശേഷം പ്രധാന ഉത്സവ ദിവസമായ കുംഭം 4-ന് രാവിലെ 11:30 കേരള സ്റ്റേറ്റ് കലോത്സവ വിജയികളായ ശ്രീഹരിയും സംഘവും അവതരിപ്പിച്ച പഞ്ചാരിമേളം ആരംഭിച്ചു.
കുട്ടിക്കൊട്ടുകാർ തകർത്താടിയ പഞ്ചാരിമേളത്തിന് ശേഷം പായസവും പപ്പടവും അടങ്ങുന്ന മനോഹരമായ അന്നദാനം. അന്നദാനം കഴിഞ്ഞ ഉടനെ തന്നെ മടമൂല ഭഗവതിക്കാവ് മാതൃസമിതി അംഗങ്ങൾ അവതരിപ്പിച്ച അതിമനോഹരമായ കൈകൊട്ടിക്കളി. തുടർന്ന് വെട്ടുവാടി ശിവക്ഷേത്ര മാതൃസമിതി അംഗങ്ങൾ അവതരിപ്പിച്ച മെഗാ തിരുവാതിരയും അതിനുശേഷം നടന്ന ഗോവിന്ദൻ ആൻഡ് പാർട്ടിയുടെ കോൽക്കളിയും എല്ലാം ഉത്സവത്തിന് ആരവവും ആർപ്പുവിളിയും ആവേശവും പകരുന്നതായിരുന്നു.
മനോഹരമായ കോൽക്കളി അവസാനിച്ച ഉടനെ തന്നെ കാവിൽ ദീപാരാധന ആരംഭിച്ചു. ദീപാരാധന സമയത്ത് ചിരാതുകൾ കൊണ്ട് വളരെ മനോഹരമായി തീർത്ത താമരയുടെ ചിത്രം എന്നെ ഏറെ ആകർഷിച്ച ഒന്നാണ്. കാരണം മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും മറ്റ് കാവുകളിൽ നിന്നും എല്ലാം വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു ദീപപ്രഭ തന്നെയായിരുന്നു ആ സമയത്ത് ആ കാവിൽ കാണാനായിട്ട് സാധിച്ചത്. ആ കാവുമായി ബന്ധപ്പെട്ട് നിന്ന എല്ലാവരുടെ മനസ്സിലേക്കും ആ പ്രഭ ഇങ്ങനെ ഒഴുകിയെത്തുന്ന പോലെയുള്ള ഒരു അനുഭൂതിയാണ് അന്നേരം അനുഭവപ്പെട്ടത്. ആ കുളത്തിന് ചുറ്റും അതുപോലെ തന്നെ ആ കൽവിളക്കുകൾ നിറയെ കത്തിച്ച് വച്ചിരിക്കുന്നത് എനിക്കവിടെ കാണാനായിട്ട് സാധിച്ചു. ഭക്തിസാന്ദ്രമായ അന്തരീക്ഷം, ദേവിയുടെ കടാക്ഷങ്ങളെല്ലാം ഏറ്റുവാങ്ങുന്നതിന് എല്ലാവരും അമ്മേ നാരായണ എന്ന ആ മന്ത്രം ചൊല്ലി ഭക്തി നിർഭരമായ ഒരന്തരീക്ഷം, വാക്കുകൾക്കെല്ലാം അധീനമായ ദേവിയുടെ ആ കടാക്ഷവും ദേവിയുടെ മനസ്സ് നിറഞ്ഞ് നമുക്ക് ദേവിയുടെ കടാക്ഷം ഏറ്റുവാങ്ങാൻ കിട്ടുന്ന ഒരു അസുലഭമായ മുഹൂർത്തം. ആ മുഹൂർത്തത്തിൽ നിന്നാണ് ഞാൻ അന്ന് അവിടെ നിന്ന് പ്രാർത്ഥിച്ച് കടന്നു പോകുന്നത്. എന്താണെങ്കിലും അതിമനോഹരമായ ഈ വീഡിയോ നിങ്ങൾക്ക് സമർപ്പിക്കാൻ കഴിഞ്ഞത് ഞാൻ ഏറെ കൃതജ്ഞനാണ്. മറ്റൊരു വീഡിയോ മറ്റു വിശേഷവുമായി വീണ്ടും കാണും വരെ ഗുഡ് ബൈ.